നമ്മുടെ ഫാമിൻ്റെ ഹൈലൈറ്റും ഏറ്റവും കൂടുതൽ ഏരിയയിൽ കൃഷി ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ വരുന്ന നമ്മുടെ പാഷൻ ഫ്രൂട്ട് കൃഷിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ പല സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാല്ലേ? Welcome to Seabee's World again. ഒറ്റയ്ക്കും തെറ്റയ്ക്കും കൊലകൊലയായി തൂങ്ങിക്കിടക്കുന്നത് ഇത് വെറും പാഷൻ ഫ്രൂട്ടല്ല, നമ്മുടെ സന്തോഷം കൂടിയാണ്. സമൂഹത്തിനോടുള്ള നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൂടിയുണ്ട്. ഇതുവരെ എത്തിയ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഒരുപാട് എഫേർട്ട്, ഒരുപാട് ഹാർഡ് വർക്ക്, ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ കാലത്തൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഒരു കർഷകനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സാമ്പത്തികം മാത്രമല്ല, സമൂഹം അവന് കൊടുക്കുന്ന സപ്പോർട്ടാണ്. ആ കാര്യത്തിൽ ഞാൻ വളരെ ലക്കിയാണ്. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ പാഷൻ ഫ്രൂട്ട് പതുക്കെ നമ്മൾ പറിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പറിച്ച് ആളുകൾ മൂന്നോ നാലോ ആളുകൾ ചുറ്റും നിന്ന് പറിച്ചിട്ട് നേരെ നമ്മുടെ ഈ ഉന്തുവണ്ടിയിലൊക്കെയാണ് ഇടുന്നത്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിന് ഷിഫ്റ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, പറിച്ച് പറിച്ച് ഇടാനും എളുപ്പമാണ്. അങ്ങനെ കൊണ്ടുപോയി നമ്മൾ ഒരു വലിയ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് അതിലേക്ക് മുഴുവനായിട്ടും പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മഴയുള്ള സമയത്താണ് നമ്മളിത് പറിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഫാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പാഷൻ ഫ്രൂട്ട് കൃഷിയിൽ യാതൊരുവിധ കെമിക്കൽ ഫംഗിസൈഡോ ഇൻസെക്ടിസൈഡോ പെസ്റ്റിസൈഡോ ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് അഭിമാന പുരസ്കാരം പറയാൻ പറ്റും. കാരണം ഇത് ഉപയോഗിക്കുന്നവർ കൂടുതലും രോഗികളാണ്. പ്രത്യേകിച്ചും ഡെങ്കിപ്പനിയൊക്കെ വന്നിട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ കുറഞ്ഞിരിക്കുന്നവരാണ് ഇത് കഴിക്കുന്നത്. ഷീറ്റിൽ നിന്നും നമ്മൾ ചാക്കിലേക്ക് നിറച്ച പാഷൻ ഫ്രൂട്ട് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് നേരെ ഈ ടാങ്കിലേക്കാണ്. വെള്ളം നിറച്ച് ഈ ടാങ്കിൽ ഇതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പുറമെ അഴുക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടും. അതിനുശേഷം നമ്മൾ ഗ്രേഡ് ചെയ്തിട്ടാണ് ഈ ബോക്സിലേക്ക് നിറയ്ക്കുന്നത്. ഗ്രേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കായുടെ വലുപ്പം, കായുടെ കളറ്, കായുടെ ഷേപ്പ്, കായുടെ ഡാമേജുകളുണ്ടോ എന്നതാണ്. ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് ഏകദേശം ഒന്നര ടണ്ണാണ്. അതുകൊണ്ട് തന്നെ ഗ്രേഡിങ്ങും ക്ലീനിങ്ങും കുറച്ചധികം സമയമെടുക്കുന്നുണ്ട്. ഏറ്റവും നല്ലത് കൊടുക്കുക, ഏറ്റവും ഗുണത്തിൽ കൊടുക്കുക എന്നതാണ് നമ്മുടെ മോട്ടോ. അതുകൊണ്ട് തന്നെ പരമാവധി ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ചെറുപറവ ഇന്ന് മഴയും ജോലിക്കാരുടെ എണ്ണക്കുറവും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ കുറച്ച് ഇരുട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ഗ്രേഡ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ പെട്ടികളിലേക്ക് നിറച്ച് വെച്ചിരിക്കുകയാണ്. എനിക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി, നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മഹത്തായ ആ വാക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. If you eat today, thank a farmer. Bye bye.